Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം കോട്ടായി കേട്ടോ. പെരുങ്ങോട്ടുകുറിശിയൊക്കെ പോകുന്ന റോഡ് റോഡാണ് ഈ കാണുന്നത്. കോട്ടായി മെയിൻ സെൻ്ററാണ് കോട്ടായി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വലിയൊരു ടൗണാണ് കേട്ടോ കോട്ടായി. ഇവിടെ ഒന്ന് മുതൽ പ്ലസ് വൺ പ്ലസ് ടു വരെയുള്ള സ്കൂളുണ്ട്. പിന്നെ അക്ഷയ് വില്ലേജ് പഞ്ചായത്ത് നമ്പർ വണ്ണും നമ്പർ ടൂവും വില്ലേജ് ഉണ്ട്. പോലീസ് സ്റ്റേഷൻ, എല്ലാവിധ സൗകര്യങ്ങളും ഈ കോട്ടായി ടൗണിനോട് സംബന്ധിച്ചിട്ട്. ഇതിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഒരു വീട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. വീട് അർജൻറ്റ് സെയിലാണ്. വീഡിയോ മുഴുവനായിട്ട് കാണണം. അത്രയും നല്ലൊരു വീടാണ് കേട്ടോ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഇത് ബസ് റൂട്ടാണ് കേട്ടോ. പുളിനെല്ലി പറയുന്ന ബസ് റൂട്ടാണ് ഈ കാണുന്നത്. പുളിനെല്ലി ബസ് റൂട്ട്. ഈ ബസ് റൂട്ടിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം നമ്മൾ ഇനി കാണാൻ പോകുന്ന നല്ലൊരു വീട്ടിലേക്ക്. നമ്മൾ ഈ കാണുന്ന വീടാണ് കേട്ടോ. ഈ വീടിൻ്റെ വില ആദ്യം തന്നെ ഞാൻ പറയുന്നു, മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ വില. ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റം വരും. ഒരു അർജൻറ്റ് സെയിൽ. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, അഞ്ച് സെൻറ്റ് സ്ഥലം, വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലാണ് ഉള്ളത്. ഈ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയിൽ ഇവിടെ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടോ അഞ്ച് സെൻറ്റ് സ്ഥലം ഇവിടെ ഒട്ടും ആരുടെ അടുത്തും ഇല്ല. അതായത് നാല് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടിയിട്ട് അൻപത് ലക്ഷം രൂപ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് എല്ലാവരും ചോദിക്കുന്നത്. നാലര സെൻറ്റ് സ്ഥലം വീടിനെ കൂടി നാൽപ്പത്തഞ്ചൊക്കെ ചോദിക്കുന്നു ചോദിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും വിലക്കുറവിലാണ് ഈ ഒരു വീട് വന്നിരിക്കുന്നത്. ഈ ഒരു അർജൻറ്റ് സെയിലാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇരുപത് ലക്ഷം രൂപ ബാങ്ക് ലോണുണ്ട്. ബാലൻസ് പൈസ കൊടുത്താൽ ഈ ലോൺ അങ്ങോട്ട് മാറ്റിത്തരുന്നതായിരിക്കും. താഴത്തെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. ഒരു വീടിന് അകം ഒരു പൊട്ടലോ ഒന്നുമില്ല. നല്ല വീടാണ്. വളരെ ഭംഗിയുള്ള നല്ലൊരു വീട്. ഒരു പൊട്ടൽ പോലും ഇല്ല. ഇതാ ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ഡൈനിങ് ഹാളാണ് നമ്മൾ ഈ കാണുന്നത്. വലിയൊരു ഹാള്, ഹാള് കഴിഞ്ഞാൽ ഉടനെ ഡൈനിങ് ഹാള്, ഒരു ഓപ്പൺ ആയിട്ടൊരു കിച്ചൺ, ഓപ്പൺ കിച്ചൺ, എല്ലാ കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. അടുക്കള ഭാഗത്തു നിന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറും കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും ഹാളിലേക്ക് എത്തി. ഹാളിൽ കൂടെ തന്നെയാണ് ഒരു സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്റ്റെയറിൻ്റെ അടിയിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇൻവേർട്ടർ വെക്കാനൊക്കെ ആയിട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിലേക്ക് കയറി വരുമ്പോൾ രണ്ട് ബെഡ്റൂം, ഒരു ബാൽക്കണി. ഒന്നാമത്തെ ബെഡ്റൂം, മുകളിലത്തെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോയി. നല്ല വലിയ ബെഡ്റൂം തന്നെയാണ് ഈ കാണുന്നത്.
വീടിന് ലോൺ സൗകര്യം ലഭ്യമാണെന്ന് പറഞ്ഞു. വീട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്ട് ചെയ്യുക. മൂന്ന് ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഈ കാണുന്ന വീട്ടിൻ്റെ അവിടെ നിന്നും കോട്ടായി സെൻട്രലിലേക്ക് വരുന്നൊരു ദൂരം ഒരു കിലോമീറ്റർ ദൂരമാണ് വരുന്നുള്ളൂ. ഇനി ബസ് റൂട്ടിലേക്കാണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ ദൂരം മാത്രം പുളിനെല്ലി ബസ് റൂട്ടിലേക്ക്. ഇത്രയും നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യൂ. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ, അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. അപ്പോൾ ചുറ്റുഭാഗവും ഒത്തിരി മനോഹരമായ നല്ല നല്ല വീടുകളുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. വീടിൻ്റെ പുറകുവശം ഒന്ന് കണ്ടിട്ട് വരാം. ഇതിലൊരു ചെറിയൊരു ഇവിടെ ഈ വെള്ളം തെറിച്ചിട്ട് ഇത്തിരി പെയിൻറ്റ് പോയിട്ടുണ്ട് ഈ താഴ്ഭാഗങ്ങൾ മാത്രം കേട്ടോ. ഏറ്റവും ഭിത്തിയുടെ ഏറ്റവും താഴ്ഭാഗം തറയുടെ ഭാഗത്തായിട്ട് വെള്ളം തെറിച്ചിട്ട് കുറച്ച് പെയിൻ്റ് ഒന്ന് പോയിട്ടുണ്ട്, പൊള്ളി നിൽക്കുന്നുണ്ട്. ഇത്ര മാത്രമാണ് ഈ വീടിൻ്റെ ഒരു ചെറിയൊരു പോരായ്മ എന്ന് പറയാനുള്ളൂ. ശകലം പെയിൻറ്റ് മാത്രം പോയിട്ടുള്ളൂ, വേറെ യാതൊരു കുഴപ്പമൊന്നുമില്ല. ചുറ്റുഭാഗവും മതിൽ കെട്ടി അതിർത്തി തിരിച്ചിരിക്കുന്നു. നല്ല വീടാണ്. നൂറ് ശതമാനം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ വീട് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ഉറപ്പ് നിങ്ങൾക്ക് നൽകുന്നു. നല്ലൊരു കാർ പോർച്ച് ഈ ഭവനത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വലിയൊരു ഗേറ്റും ഇവിടെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. Bye bye.